സേവന മേഖലയെ വിപുലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി കേരള വിഷന്റെ വിഷൻ ത്രീ സിക്സ്റ്റി കൊച്ചിയിൽ നടന്നു. കേബിൾ ടി വി, ബ്രോഡ്ബാൻഡ് മേഖലകൾക്കപ്പുറം ടൂറിസം മേഖലയിലും പുതിയ ഇടപെടലിനൊരുങ്ങുകയാണ് കേരള വിഷൻ. കൊച്ചിയിലെ ഗോകുലം പാർക്കിൽ നടന്ന വിപുലമായ യോഗത്തിൽ മേഖലാ സെക്രട്ടറിമാരും ജില്ലാ സെക്രട്ടറിമാരും പങ്കെടുത്തു. Digital cable T V broadband രംഗത്ത് അഭിനന്ദനാർഹമായ നേട്ടം കൈവരിച്ച സാഹചര്യത്തിലാണ് വിഷൻ ത്രീ സിക്സ്റ്റി എന്ന പേരിൽ കൊച്ചിയിൽ വിപുലമായ യോഗം സംഘടിപ്പിച്ചത്.
വലിയൊരു നേട്ടത്തിലാണ് ഇപ്പോൾ കേരള വിഷൻ നിൽക്കുന്നത്. ഇന്ത്യയിൽ ഡിജിറ്റൽ കേബിൾ ടി വി കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനത്തും അതേപോലെ തന്നെ ബ്രോഡ്ബാൻഡ് കണക്ഷനുകളുടെ എണ്ണത്തിൽ ഏഴാം സ്ഥാനത്തേക്കും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നിസ്സാര ഒരു നേട്ടമല്ല. ഇന്ത്യയിലെ വൻകിട ആ, സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളോട് മത്സരിച്ചിട്ടാണ് കേരളത്തിൽ മാത്രം ബിസിനസ്സുള്ള കേരള വിഷൻ ഈ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിച്ചു നിൽക്കുന്നത്. ഇതിന് പുറകിൽ അതിന് കേരള വിഷനെ പ്രാപ്തമാക്കിയ ഒരു ഘടകമെന്ന് പറയുന്നത് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ്.
സാധ്യതകളുടെ വിശാലമായ ആകാശം തുറന്നിട്ട യോഗത്തിൽ ചർച്ചയായത് നൂതന ആശയങ്ങളും സ്വപ്നങ്ങളുമാണ്.
ഇനിയിപ്പോൾ നമ്മൾ കടന്നു പോകാൻ പോകുന്നത് പ്രധാനമായും ടൂറിസം മേഖലയിലേക്കാണ്. കേരള വിഷൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ബന്ധങ്ങളുള്ള ഒരു നെറ്റ്വർക്ക് സംവിധാനമാണ്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ഉപഭോക്താക്കളുണ്ട്. ഒരു കോടിയിലേറെ ഇൻഡയറക്റ്റ് കൺസ്യൂമേഴ്സ് കേരള വിഷന് കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു മേഖല, ഈ ഒരു വലിയ ആ കൺസ്യൂമർ ആ ഒരു മാർക്കറ്റിലേക്ക് കൂടി കേരളത്തിൻ്റെ ടൂറിസം സാധ്യതകളെ എത്തിക്കുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കേരളത്തിന് പുറത്തേക്ക് ഇതിനെ കൊണ്ടുപോവുക, ഏഹ് ക- ഉപഭോക്താക്കളുമായി സഹകരിച്ചുകൊണ്ടുള്ള ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുക, അതൊക്കെ ഞങ്ങളുടെ ഈ വിഷൻ ത്രീ സിക്സ്റ്റിയുടെ ഭാഗമാണ്.
സംസ്ഥാനത്തെ വിവിധ മേഖലാ സെക്രട്ടറിമാരും പതിനാല് ജില്ലാ സെക്രട്ടറിമാരും ഉൾപ്പെടെ നൂറിലധികം അംഗങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്. Kerala Vision News, Kochi.